ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാം, aiswarya lakshmi എന്ന് പറയുന്ന നടിയെ അറിയാം. രണ്ട് ദിവസം മുമ്പ് ഈ aiswarya lakshmiയുടെ ഒരു കാറ് വാങ്ങിക്കുന്ന ഒരു വീഡിയോ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. അതിൻ്റെ ഫോട്ടോസും വീഡിയോ ഒക്കെ ഉണ്ട്. ഒരു രണ്ട് കോടി രൂപയുടെ കാറാണ് ഇവർ വാങ്ങിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന ചില കമൻറ്റുകളുണ്ട്. രണ്ട് കോടി രൂപയുടെ കാറ് വാങ്ങിക്കുന്ന ഐശ്വര്യക്ക് എന്തുകൊണ്ടാണ് ഒരു നൂറ് രൂപ കൊടുത്തൊരു പാൻറ്റ് വാങ്ങിക്കാൻ കഴിയാത്തത് എന്നുള്ള തരത്തിൽ ഒരുപാട് കമൻറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമാത്രവുമല്ല, ഒരുപാട് മറ്റുള്ള കമൻറ്റുകളുമുണ്ട്. അപ്പോൾ അതിനെതിരെ കുറച്ച് രണ്ട് വാക്ക് പറഞ്ഞിട്ടില്ലെങ്കിൽ വളരെ മോശമല്ലേ? അതുകൊണ്ടാണ് പറഞ്ഞു വരുന്നത്. അതായത് ഈ സിനിമാ നടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർക്കുള്ളൊരു വിചാരമുണ്ട്, എന്തും പറയാം, എന്ത് തോന്നിയവാസവും അവരുടെ കാണിക്കാം എന്നുള്ള തരത്തിലുള്ള ചില ആൾക്കാർക്കുണ്ട്. പക്ഷേ ഈ സിനിമാ നടികൾ ഒരു കാര്യം വിചാരിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇട്ട് വരുന്നത്? അതായത് ജനങ്ങളെ ആകർഷിക്കാനല്ലേ, ജനങ്ങളെ കാണിക്കാനല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾക്കിപ്പോൾ ആ ഒരു കുട്ടി ഉടുപ്പിട്ട് തുട കാണിച്ചു വരുന്ന ആ ഒരു ഡ്രസ്സിൻ്റെ മുകളിൽ ഒരു പാൻറ്റും കൂടി എടുത്ത് അതിലൊരു ലെഗിൻസും കൂടി എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ ഒരു കുഴപ്പവും വരാനില്ല. നിങ്ങളുടെ ഭംഗി കുറഞ്ഞൊന്നും പോകത്തില്ല. കാരണം നിങ്ങളുടെ ഈ കാലിൻ്റെ അങ്ങോട്ടല്ലല്ലോ നിങ്ങളുടെ ഭംഗി കിടക്കുന്നത്. നിങ്ങളുടെ ഭംഗി കിടക്കുന്നത് നിങ്ങളുടെ മുഖത്താണ്. ആ മുഖല്ലേ എല്ലാവർക്കും കാണേണ്ടത്. ആ മുഖം മറച്ചു വരാൻ നമ്മൾ ആരോടും പറയുന്നില്ല. പക്ഷേ ഒരു ഒരു പാൻറ്റോ എന്തെങ്കിലും ഇട്ട് വന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പവും വരുന്നില്ലല്ലോ. കുറേ നാൾ മുമ്പ്, അതായത് ഈ ഒരു കഥയും കൂടി പറയണം. എന്താണെന്ന് വെച്ചാൽ പ്രേക മാർട്ടിൻ ഏതൊരു ഉദ്ഘാടനത്തിന് വന്നതാണ്. ഒരു വെള്ള ഷർട്ട് മാത്രമാണ് ധരിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ പാൻറ്റ് ഇല്ലായിരുന്നു. പാൻറ്റ് ഇടാൻ മറന്നുപോയതാണെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം നടി കാറ്റ് വരുമ്പോഴൊക്കെ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. രണ്ട് കൈയും നീട്ടിയിട്ട് ഇതിങ്ങനെ താത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട് ഇത് താത്തിപ്പിടിക്കാൻ. പക്ഷേ ഒരു തരത്തിലും ഇത് താഴുന്നില്ല എന്നുള്ളതാണ്. കാരണം എന്തോ ഒരു ഇതുപോലെയാണ്. എന്താണ് ഇതിൻ്റെ ആവശ്യം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു പാൻറ്റ് അതിൻ്റെ അടിയിലെടുത്ത് ഇട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാനാന്നിടാ, എന്തെങ്കിലും സംഭവിക്കുമോ? പക്ഷെ അന്നേരം ആൾക്കാർ നോക്കാനുണ്ടാവില്ല. അതായത് ഈ സിനിമയുടെ പ്രമോഷൻ എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു ഡ്രസ്സോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് വന്നു കഴിഞ്ഞാൽ അവരെ ആരെങ്കിലും ഒരു കമൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതോട് കൂടിയിട്ട് ആ സിനിമക്ക് കുറച്ച് പ്രമോഷൻ ആവുമല്ലോ. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ്. കുറച്ച് ദിവസം മുമ്പ് ഒരു നടി ഇങ്ങനെ കരയുന്നുണ്ട്. അതായത് ഏതൊരു സിനിമേൻ്റെ പ്രൊമോഷൻ വന്നെയാണ്. ആ നടിയുടെ ഫോട്ടോ എടുത്തിട്ട് ആരോ എടുത്തിട്ട് ഇത് വാട്സാപ്പിൽ അതിൻ്റെ അച്ഛൻ അയച്ചു കൊടുത്തു എന്ന്. അച്ഛൻ അയച്ചു കൊടുത്തപ്പോൾ അച്ഛൻ ചോദിച്ചു പോലും, ഈ ഡ്രസ്സിന് എന്താണ് കുഴപ്പം, ഒരു കുഴപ്പവും കാണുന്നില്ലല്ലോ എന്ന്. ഒരു കുഴപ്പവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മകളുടെ ഡ്രസ്സിന് അച്ഛൻ ഒരു കുഴപ്പവും കാണുന്നില്ലെങ്കിൽ പിന്നെ നാട്ടുകാർ നോക്കുന്ന നാട്ടുകാർക്കും ഒരു കുഴപ്പവുമില്ല. അപ്പം അങ്ങനെ അങ്ങ് പോയിക്കോട്ടെ. അപ്പം ഈ സിനിമാ നടിമാരുടെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിനയിക്കാനൊന്നും അറിയില്ലെങ്കിലും ഇങ്ങനെയുള്ള ചില കാട്ടിക്കൂട്ടലുകൾ നടത്തുമ്പോഴേ ഇവർക്ക് വേറെയും ചാൻസുകൾ കിട്ടും.
അതായത് ഈ പിന്നെ സിനിമാ പ്രൊമോഷനൊക്കെ ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വരുമ്പോഴേ അടുത്ത നിർമ്മാതാക്കൾ പറയും, ഏ സിനിമ പൊട്ടിയാലും കുഴപ്പമില്ല, ഈ ഇവളെ കാണാനെങ്കിലും ജനങ്ങൾ കയറുമല്ലോ സിനിമയ്ക്ക്, അതുകൊണ്ട് ഈ പ്രൊമോഷൻ വരുമ്പം കുറച്ച് ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ഇടുന്ന നടിമാരെ വിളിക്കുക അടുത്ത സിനിമയിൽ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് ചാൻസൊക്കെ ഇവർക്ക് കിട്ടും. ഒരു അഭിനയശേഷിയോ ഇല്ലെങ്കിൽ ഒരു ടാലൻറ്റോ ഇല്ലാത്തവരാണ് കൂടുതലായിട്ടും ഇതുപോലുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കോപ്രായങ്ങളൊക്കെ കെട്ടിയിട്ട് നടക്കുന്നത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാനതാണ് കാണുന്നത്. അല്ലാതെ നല്ല രീതിയിൽ അഭിനയിക്കാൻ അറിയുന്ന ശോഭന, അതുപോലെ തന്നെ manju warrier, എന്തിനധികം പറയുന്ന അന്യഭാഷയിൽ നിന്ന് വന്ന ഗീത, പിന്നെ എന്താ പറയേണ്ടത് ഗൗതമി, ഇങ്ങനെയുള്ള എത്ര നടിമാർ ഇവിടെ മലയാള സിനിമയിലുണ്ടായിരുന്നു. അവരൊക്കെ ആരെങ്കിലും ഈ പിന്നെ ഇതുപോലെ ഇത്ര പോലെയുള്ള ഡ്രസ്സ് ഇട്ടിട്ട് പോ വന്നിട്ടുണ്ടോ പുറത്ത്? അവർ അവരൊക്കെ വളരെ മാന്യമായ ഡ്രസ്സ് ഇട്ടിട്ടല്ലേ പുറത്ത് വന്നത്. അവർ സിനിമയിൽ പോലും വളരെ അപൂർവമായിട്ട് മാത്രമേ അങ്ങനത്തെ സീനിൽ അഭിനയിച്ചിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് അത്രത്തോളം എന്താ പറയേണ്ടത്, അവർക്കൊക്കെ അഭിനയമാണ്. അല്ലാതെ അവർക്കൊന്നും ഇതൊരു എന്താ പറയുക, അഭിനയം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് നാട്ടുകാരെ മുഴുവൻ കാണിക്കേണ്ട ഒരു സംഭവമൊന്നുമല്ല. അത് അവിടെ കഴിഞ്ഞു അഭിനയം. ഇപ്പോൾ ഈ ഐശ്വര്യ ലക്ഷ്മീൻ്റെ തന്നെ മായാനദി എന്ന് പറയുന്ന സീ സിനിമയിൽ അവരെന്തോരം ഇതുപോലെയുള്ള സീനുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അവർ ഉള്ള എല്ലാ സിനിമകളിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നെ എന്താ പറയുക, ഒരു പരിധി വിട്ടിട്ടുള്ളൊരു അഭിനയം കാഴ്ചവെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ കിട്ടിയെന്ന് ഞാൻ പറയില്ല. അതായത് അവർക്ക് ഇതേപോലെയുള്ള സിനിമകളിൽ അവസരം കിട്ടുന്നത്. ചിലപ്പോൾ മറ്റുള്ള നടിമാർ ഈ ചുംബന സീനുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഓടി ഒളിക്കും. കാരണം അയ്യോ വയ്യേ, അയ്യോ ചുംബന സീന് ഞാൻ വയ്യാന്ന് പറയും. അപ്പോൾ ഈ ഇവരെന്ത് ചെയ്യും, ആ ഓക്കെ ഞാൻ എടുക്കാം, ഒരു ചുംബിച്ചുകൊണ്ടൊരു കുഴപ്പവുമില്ല ഇവർക്ക് തോന്നിയിട്ടുണ്ടാകാം. അപ്പോൾ മുപ്പത്തിമൂന്ന് വയസ്സുകാരിയായ aiswarya lakshmi ഒരു പിന്നെ എന്താ പറയണ്ട, ഒരു എം ബി ബി എസ് ഡോക്ടറാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ അവർ പിന്നെ എന്താ പറയുക, ഈ സിനിമക്ക് സിനിമ മാത്രമല്ല അവരൊരു ഡോക്ടറും കൂടിയാണ്. അപ്പോൾ അവർ കുറച്ചും കൂടി ഒരു മാന്യത കാണിക്കായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ഡ്രസ്സിങ്ങിലെല്ലാം ഈ ഒരു കാറൊക്കെ വാങ്ങിക്കാൻ വരുന്ന ഈ കുട്ടി ഉടുപ്പിട്ടിട്ട് അത് എന്ത് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഞാൻ ആദ്യം ചോദിച്ച പോലെ തന്നെ. അപ്പോൾ aiswarya lakshmi എവിടെന്നെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും, അതായത് ഇനിയെങ്കിലും പൊതു ചടങ്ങിനൊക്കെ പോകുമ്പോഴേ മാന്യമായ ഡ്രസ്സ് ധരിക്കുക. അതായത് നമ്മളെ മലയാളികൾക്കൊരു ഒരു ഇതുണ്ടല്ലോ, നമ്മളെ മലയാളികളെല്ലാവരും ഡ്രസ്സ് ധരിക്കുന്നത് എന്തിനാ? നമ്മുടെ ശരീരഭാഗങ്ങളൊന്നും കാണാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ? അപ്പം അതുപോലെ ധരിച്ചൂടെ എല്ലാവർക്കും? അപ്പോൾ ഞാനൊരു സിനിമാ നടിയാണ്, എനിക്കെന്തും ധരിക്കാം, എനിക്ക് ഞാൻ എന്ത് ധരിച്ചു കഴിഞ്ഞാലും നിങ്ങളെല്ലാം കണ്ടോളണം, ഒന്നും മിണ്ടാൻ പാടില്ല എന്നുള്ള തരത്തിൽ പറയാൻ പാടില്ല, അത്രയേ ഉള്ളൂ, വേറെയൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ അടിയിൽ വന്നിരിക്കുന്ന കമൻറ്റോളികളോട് എനിക്ക് പറയാനുള്ളത്, ചില ആൾക്കാരുടെ കമൻറ്റാണിത്. ഈ കമൻറ്റിനെ പറ്റിയാണ് ഞാൻ ഇത്രയും സംസാരിച്ചത്. പിന്നെ അതിൻ്റെ അകത്തുണ്ട് കുറേ ഫൈറ്റിങ്ങും നടക്കുന്നുണ്ട് കമൻറ്റ് കേട്ടോ. അതാ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയുന്നുണ്ട്, എവിടുന്ന് വന്നടാ സദാചാരക്കാരാ നീയൊക്കെ, തൊണ്ണൂറിൽ പിന്നെ തൊണ്ണൂറിന്നില്ല വണ്ടി കിട്ടിയില്ല എന്ന് എനിക്കൊന്നും. ഈ തൊണ്ണൂറായാലും രണ്ടായിരം ആയി കഴിഞ്ഞാലും അന്നും ഇന്നും ഒക്കെ ഇങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു യുഗത്തിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല്, ഈ ഇരുപത്തിനാലിലെ ജനറേഷനാണ് ഏറ്റവും ടോപ്പ് എന്നൊന്നും പറയാനില്ല. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജനറേഷൻ എടുക്കാൻ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത്, അവരാണ് ഏറ്റവും കൂടുതൽ ചതിയിൽപ്പെടുന്നത്. എന്ന് എന്തോരം പ്രശ്നങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതായത് ഒളിച്ചോട്ടവും അത് അതിനെ തുടർന്നുണ്ടായ വഴക്കും അതിനെ തുടർന്നുണ്ടായ എന്താ പറയേണ്ടത് തേക്കലും, പൈസയൊക്കെ വാങ്ങിച്ചിട്ട് മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപ കാമുകൻ്റെ അടുക്കുന്ന വാങ്ങിച്ചിട്ട് തേക്കുന്നത് ഇന്നത്തെ ജനറേഷനാണ്. പണ്ടൊന്നും ഈ സ്ത്രീകൾക്കൊന്നും ഇങ്ങനെയൊന്നും പൈസ വാരി കൊടുക്കാനൊന്നുമില്ല, ഒരു അമ്പത് പൈസേൻ്റെ മുട്ടായിൽ തീർത്തു എന്നുള്ളതാണ്. പക്ഷെ ഇന്നതല്ല. ഇന്നെന്ന് പറഞ്ഞാൽ പ്രേമിക്കുമ്പോൾ അതിന് ഐഫോണല്ലേ ആവശ്യപ്പെടുന്നത്. ആ ഐഫോൺ വേണേ, അപ്പോഴേക്കും പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്ക് കമ്പ്യൂട്ടർ, അങ്ങനെ ഇങ്ങനെ ഓരോരോ സാധനങ്ങളിങ്ങനെ ആവശ്യപ്പെടുന്നത് ഇങ്ങനെ കൊണ്ടു കൊടുത്തുകൊണ്ടിരിക്കണം. അവസാനം കുറേ നാൾ കഴിയുമ്പോൾ ഈ കാമുകനെ അങ്ങ് വേണ്ടാതാവും, അത്ര തന്നെ. അതോടുകൂടി ഇവൻ പോയിട്ട് വല്ല കടുങ്കൈയും ചെയ്യും. അതാ ഇപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ. അതുകൊണ്ട് ഇന്നത്തെ ജനറേഷനാണ് വളരെ ടോപ്പ്, അല്ലെങ്കിൽ ഇന്നത്തെ ജനറേഷനെ കണ്ട് പഠിക്കണം, അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ട് വരരുത്. അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പോൾ aiswarya lakshmi ആയാലും ഇന്നത്തെ ജനറേഷൻ ഒന്നുമല്ല, അവർക്ക് മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരു മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരു സ്ത്രീയാണവർ. അവരല്ലാതെ ഒരു എന്താ പറയേണ്ടത് ഒരു ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പൊട്ടിമുളച്ച ജനറേഷനൊന്നുമല്ല. അപ്പോൾ അവർക്ക് അതിൻ്റേതായ ഒരു മാന്യതയിൽ നടക്കേണ്ട ഒരു ഇതുണ്ട്, അത് നടക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ aiswarya lakshmi നല്ല നടിയാട്ടാ. നടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അസാധ്യ നടിയാണ്. രണ്ടായിരത്തി പതിനേഴ് ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേള എന്ന് പറയുന്ന ഒരു സിനിമയിലൂടെ വന്ന് അതിനുശേഷം രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് മൂന്ന് വർഷം തുടർച്ചയായിട്ട് മൂന്ന് സിനിമകളിലൂടെ അവർക്ക് വ്യത്യസ്ത മേഖലയിൽ വ്യത്യസ്തമായിട്ട് ഒരു മൂന്ന് പിന്നെ അവാർഡുകൾ ഇവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത്രത്തോളം ടാലൻ്റുള്ള ഒരു നടിയാണ്. അല്ലാതെ അവരുടെ ടാലൻറ്റിനെ പറ്റിയിട്ടൊന്നും നമ്മളൊന്നും പറയുന്നില്ല. പിന്നെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ തമിഴിൽ തമിഴിൽ അസാധ്യമായിട്ട് മറ്റേ ഒരു സിനിമയെ ഇതിനിടയ്ക്ക് ഞാൻ കണ്ടിരുന്നു. നല്ല അടിപൊളി അഭിനയമാണ് അതിൻ്റെ അകത്ത് കാഴ്ചവെച്ചിരിക്കുന്നത്. പിന്നെ കുമാരി എന്ന് പറയുന്ന സിനിമ, കിങ് ഓഫ് കൊത്ത, അങ്ങനെ ഒരുപാട് സിനിമകളിൽ ഇവർ നല്ല അഭിനയമൊക്കെ കാഴ്ചവെക്കുന്ന ഒരു നടിയാണ്. ഈ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ മാത്രമേ കുറച്ച് അഭിപ്രായ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂടെ കൂടിക്ക് ഒന്നും നോക്കണ്ട. നന്ദി, നമസ്കാരം.